സമുദ്ര മത്സ്യകൃഷിയിൽ വലിയ മുന്നേറ്റത്തിന് വഴിതുറന്ന് മഞ്ഞപ്പാരയുടെ കൃത്രിമ വിത്തുൽപാദനത്തിൽ വിജയം കണ്ടെത്തി കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനം. അഞ്ച് വർഷത്തെ പരീക്ഷണത്തിനൊടുവിലാണ് മഞ്ഞപ്പാരയുടെ വിത്തുൽപാദന സാങ്കേതിക വിദ്യ വികസിപ്പിച്ചത്. കഴിക്കാനും അലങ്കാര മത്സ്യമായും ഉപയോഗിക്കുന്ന ഉയർന്ന വിപണി മൂല്യമുള്ള മീനാണ് മഞ്ഞപ്പാര. കടലിൽ മഞ്ഞപ്പാരയുടെ ലഭ്യത കുറഞ്ഞിരിക്കുന്നതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ആയിരത്തി ഒരുന്നൂറ്റി ആറ് ടൺ ഉണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മുന്നൂറ്റി എഴുപത്തിയഞ്ച് ടണ്ണായി കുറഞ്ഞു. ഈ സാഹചര്യത്തിൽ കൃഷിയിലൂടെ ഉൽപാദനം കൂട്ടാൻ സഹായിക്കുന്നതാണ് പുതിയ കണ്ടെത്തൽ. കടലിൽ കൂടുമത്സ്യകൃഷി പോലുള്ള രീതികളിൽ വ്യാപകമായി മഞ്ഞപ്പാരയെ കൃഷി ചെയ്യാൻ കഴിയും. മികച്ച വളർച്ചാ നിരക്കും രുചിയുമുള്ള മീനാണ് മഞ്ഞപ്പാര. കിലോയ്ക്ക് നാനൂറ് മുതൽ അഞ്ഞൂറ് വരെയാണ് ശരാശരി വില. അലങ്കാര മത്സ്യമായും മഞ്ഞപ്പാരയെ ഉപയോഗിക്കുന്നുണ്ട്. ഇതിന് ആഭ്യന്തര വിദേശ വിപണികളിൽ ആവശ്യക്കാർ ഏറെയാണ്. ഇതിൽ കൂടുതൽ സ്വർണ്ണ നിറവും ആകർഷണീയതയുമുള്ള ചെറിയ മീനുകളെയാണ് അലങ്കാരത്തിനായി ഉപയോഗിക്കുന്നത്. നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ്റി അൻപത് രൂപ വരെയാണ് വില. വലിയ അക്വേറിയങ്ങളിലെല്ലാം ഇവയെ പ്രദർശിപ്പിക്കാറുമുണ്ട്. സ്രാവ്, കലവ തുടങ്ങിയ മത്സ്യങ്ങളുടെ കൂട്ടത്തിൽ പവിഴപ്പുറ്റുകളുമായി ചേർന്നാണ് മഞ്ഞപ്പാര ജീവിക്കുന്നത്. സ്രാവുകളുടെ സഞ്ചാരപഥത്തിൽ വഴികാട്ടികളായി ഈ ഇനത്തിൽ ചെറിയ മീനുകളെ കാണാറുണ്ട്. കേരളം, തമിഴ്നാട്, പുതുച്ചേരി, കർണാടക, ഗുജറാത്ത് എന്നിവിടങ്ങളിലാണ് ഇവയെ കാണപ്പെടുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.